ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം പതിനഞ്ച്, കപിലോപദേശം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്തേഷസക്ത ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാതി. കപില കപില മഹർഷി, കപിലാചാര്യൻ അമ്മയ്ക്ക് ഉപദേശിക്കുകയാണ്. കപിലോപദേശമാണ് ഈ ദശകത്തില്. മതിരിഹ ഗുണസക്ത, മതി മതി എന്ന് പറഞ്ഞാല് ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ മനസ്സ്. മതിരിഹ ഗുണസക്ത, നമ്മുടെ മനസ്സ് ഗുണങ്ങളിൽ ആസക്തമാണ്. ബന്ധകൃത്തേഷു അസക്ത, ബന്ധകൃത്തായിട്ടുള്ള അങ്ങയിൽ, ബന്ധകൃത്ത് അതായത് മറ്റുള്ള എല്ലാ ബന്ധങ്ങളും, ലോക വിഷയങ്ങളെ, സംസാര ബന്ധങ്ങളെ എല്ലാം അറുത്തിട്ട് ഭഗവാനിലെത്തുകയാണ് ശരിക്ക് വേണ്ടത്. ഒരു ജീവന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഭഗവാനിലെത്തലാണ്. പക്ഷേ ആ ബന്ധകൃത്തായിട്ടുള്ള അങ്ങനെയുള്ള മറ്റു ബന്ധങ്ങളെയെല്ലാം മുറിക്കുന്ന കൃത്ത്, ബന്ധകൃത്തെന്ന് പറഞ്ഞാൽ ബന്ധത്തെ ഇല്ലായ്മ ചെയ്യുന്ന ആ അങ്ങ്, അങ്ങയിൽ, തേഷു അങ്ങയിൽ, അസക്ത അങ്ങയിൽ ആർക്കും അങ്ങനെ ആഗ്രഹം വരുന്നില്ല. എല്ലാവർക്കും സുഖം വേണമെന്നാണ് ആഗ്രഹം. സുഖത്തിനു വേണ്ടി ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ സുഖസ്വരൂപനായ ഭഗവാനില് ആർക്കും ആഗ്രഹമില്ല, ആസക്തിയില്ല. മറ്റു കാര്യങ്ങളിലൊക്കെയാണ് ആസക്തി. അങ്ങനെ മറ്റു കാര്യങ്ങളിൽ ആസക്തി വെക്കുന്നത് കൊണ്ട് നമുക്ക് സംസാരബന്ധം ആ ഉണ്ടാകുന്നു, അതിൽ നിന്ന് ദുഃഖവും ഉണ്ടാകുന്നു. തു അമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം, അവയിൽ ആസക്തി ഇല്ലെന്ന് വന്നാലോ മോക്ഷത്തിന് കാരണമായി ഭവിക്കുന്നു. അതായത് സംസാരത്തിലുള്ള ഓരോ വസ്തുക്കളിലും നമുക്ക് സുഖം തരും സുഖം തരും എന്നുള്ള വിചാരത്തിൽ അവയെയൊക്കെ നമുക്ക് വേണം വേണമെന്ന് തോന്നും. അങ്ങനെയുള്ള ആസക്തി ഇല്ലാതെ വന്നാൽ അത് ആ ബുദ്ധി, ആ മനസ്സ് മോക്ഷത്തിന് കാരണമായി തീരും. ഭക്തിയോഗമാകട്ടെ വിഷയാസക്തിയെ തടയുന്നു. ഭക്തിയോഗമുണ്ടായാൽ നമുക്ക് ക്രമേണ ഓരോ വിഷയങ്ങളും, വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങള്, പഞ്ചേന്ദ്രിയങ്ങൾ വഴി നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖങ്ങളെയുമാണ് വിഷയം എന്ന് പറയുന്നത്. നല്ല കാഴ്ച കണ്ണിന്റെ വിഷയമാണ്, നല്ല ശബ്ദം കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ട്, അതുപോലെയുള്ള ശബ്ദങ്ങൾ എല്ലാം ചെവിയുടെ വിഷയമാണ്. അതുപോലെ ഓരോ ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങളെ അനുഭവിക്കുക, ആ ഇന്ദ്രിയത്തിലൂടെ അനുഭവിക്കുക. ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേ കർമ്മേന്ദ്രിയങ്ങൾ ഒക്കെ ഉപയോഗിച്ച് ആ അതിലൂടെ കിട്ടുന്ന സുഖം അനുഭവിക്കുക. പക്ഷേ യഥാർത്ഥത്തിൽ സുഖമിരിക്കുന്നത് ഭഗവാനിലാണ്. ഈ നിസ്സാരമായ ഈ സുഖങ്ങളൊക്കെ വളരെ തുച്ഛമാണ്. ഭഗവാനാണ് സുഖസ്വരൂപൻ എന്ന് അറിയുന്നത് ഭക്തി ഉണ്ടാകുമ്പോഴാണ്. ഇവിടെ മഹാന്മാരുടെ സംസർഗത്താൽ മഹദനുഗമലഭ്യ, മഹാന്മാരെ അനുഗമിക്കുന്നതിലൂടെ അവര് പറഞ്ഞ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. മഹാന്മാരുടെ പുറകെ നടക്കണം എന്ന് തന്നെ എന്ന് മാത്രമല്ല അതിനർത്ഥം. മഹാന്മാര് പറഞ്ഞ് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങള് വായിക്കുകയും മനസ്സിലാക്കുകയും അല്ലെങ്കിൽ കേട്ട് മനസ്സിലാക്കുക, ഭാഷണങ്ങളിലൂടെയൊക്കെ കേട്ട് മനസ്സിലാക്കുക, എന്നിട്ട് അതനുസരിച്ച് ജീവിക്കുക. മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ, ഭക്തിയിലൂടെ മാത്രം സാധ്യമാവുന്നത്. കപിലതനുരിതിത്വം ദേവഹൂത്യൈന്യഗാദി. ഇങ്ങനെ കപില രൂപിയായ ഭഗവാൻ ദേവഹൂതിയോടായിട്ട് പറഞ്ഞു എന്നാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തില്. അതായത് കപില കപില ഭഗവാൻ അമ്മയ്ക്ക് ഉള്ള ഉപദേശം അതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഉപദേശം തുടങ്ങി. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിൽ എന്ത് പറയുന്നെന്ന് നോക്കാം. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാനി അഭിഹൃദപിദശാക്ഷി പുരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി.
പ്രകൃതിമഹദഹങ്കാച്ച മാത്രാച്ച ഭൂതാനി അഭിഹൃതപിദസാക്ഷി പുരുഷ പഞ്ചവിംശാം വിവിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദി.
പ്രകൃതി എന്ന് പറഞ്ഞാൽ മൂലപ്രകൃതി, പ്രകൃ മൂലപ്രകൃതിയും മഹത് മഹത്ത് എന്ന് പറഞ്ഞാൽ മഹത് മഹത്തത്വം, അഹങ്കാര തത്വം. മഹത്തത്വത്തിൽ നിന്നുണ്ടാവുന്നതാണ് അഹങ്കാരം. അപ്പോൾ പ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, അഞ്ച് തന്മാത്രകള്, അഞ്ച് ഭൂതങ്ങള്, മനസ്സ്, പത്തിന്ദ്രിയങ്ങള്, ഇരുപത്തഞ്ചാമതായി പുരുഷൻ, പുരുഷ പഞ്ചവിംശ, പുരുഷൻ ഇരുപത്തഞ്ചാമതായി. ബാക്കിയെല്ലാം ചേർന്ന് ഇരുപത്തിനാല് തത്വങ്ങള്. അതിൽ ഭഗവാനും കൂടെ ചേരുമ്പോഴാണ് അതിന് ചലനാത്മകത ഉണ്ടാകുന്നതെന്ന് നമ്മൾ മുൻ ദശകങ്ങളിൽ കണ്ടു. അപ്പോ ഇതാണ് ഇരുപത്തഞ്ച് തത്വം ഇരുപത്തിനാല് തത്വവും പുരുഷനും ചേർന്നതാണ്. തത്വവിഭാഗം എന്നിപ്രകാരം തത്വവിഭാഗം മനസ്സിലാക്കിയിട്ടുള്ള പുരുഷനെ പ്രകൃതി മായ, പ്രകൃതി എന്ന് പറഞ്ഞാൽ മായ, മായ വിട്ടുമാറുന്നു. ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആൾ, അതായത് അറിഞ്ഞവർക്ക് പ്രകൃതി, അതായത് മാ അവർക്ക് മായാബന്ധം ഒഴിഞ്ഞു പോകുന്നു. ഇപ്രകാരം കപിലസ്വരൂപിയായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. പ്രകൃതിഗത ഗുണൗഘൈർനാജ്യതേ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാൽ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി.
പ്രകൃതിഗതഗുണൗഘൈർജ്ഞാജ്യതേ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ. മദനുതനുത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരതി ത്വം ദേവഹൂത്യൈനഗാദി.
ഈ പുരുഷനിൽ ജീ അതായത് ജീവനിൽ പ്രകൃതിയുടെ ജനന മരണാദി ധർമ്മങ്ങളൊന്നും ഇഴുകി പിടിക്കുന്നില്ല. ശരിക്ക് ജീവനിൽ ഇതൊന്നും പിടിക്കുന്നില്ല. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവുകയാണ്, ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ മായയുടെ വികൃതിയാണത്. ആ പ്രകൃതിയുടെ നേർക്ക് ആസക്തി കാണിക്കുന്നുവെങ്കിലോ പ്രകൃതി ധർമ്മങ്ങൾ ആ പുരുഷനെ പ്രാപിച്ചേക്കും. എന്നെ ഭജിക്കുക, എൻ്റെ തത്വം ആലോചിച്ചറിയുക. മദനുഭജന തത്വാലോചനൈ, എൻ്റെ എന്നെ ഭജിക്കുക, എൻ്റെ തത്വങ്ങളെ ആലോചിക്കുക എന്നിവ കൊണ്ട് ആ പ്രകൃതിയും ഒഴിഞ്ഞു മാറും. ഇപ്രകാരം കപിലസ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
മതിരൂപാത്യൈർ ആസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭാഷായുധാകം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരതി ത്വം ദേവഹൂത്യൈനഗാദി.
വിമലമതിരൂപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദി. വിമലമതി, ബുദ്ധി വിമലമായാൽ, മാലിന്യങ്ങളൊന്നുമില്ലാതെ നിഷ്കളങ്ക ആയ ബുദ്ധിയായി തീർന്നാൽ ആസനങ്ങൾ, യോഗാസനങ്ങളൊക്കെ പരിശീലിച്ച് യോഗാസനങ്ങളുടെ ഒരു ഘട്ടത്തിൽ ധ്യാനം സാധ്യമാകും. അപ്പോൾ ധ്യാനത്തിൽ ഭഗവാന്റെ രൂപം മനസ്സിൽ വെക്കുക. അതെങ്ങനെ വേണം? ഗരുഡ സമധിരൂഢം, ഗരുഡന്റെ മുകളിൽ ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കാം. ദിവ്യഭൂഷായുധാംഗം, ദിവ്യങ്ങളായ ഭൂഷണങ്ങളും ആയുധങ്ങളും ഒക്കെ പിടിച്ചിരിക്കുന്നതായിട്ട് ഭാവന ചെയ്യുക. രുചി തുലിത തമാലം, തമാലം നീല നിറമുള്ള ഇലകളുള്ള ഒരു മരമാണ് തമാലം. ആ തമാല വൃക്ഷത്തിന്റെ ഇലകളുടെ നിറം, ശോഭയുള്ള നിറം. ശീലയേതാനുവേലം, അനുനിമിഷം അതിങ്ങനെ പരിശീലിക്കുക. ആ രൂപം, ഭഗവാന്റെ രൂപം മനസ്സിൽ ആ വരുന്നതിന് വേണ്ടി പരിശ്രമിക്കുക എന്നാണ് ഈ കപില മഹർഷി ദേവഹൂതിക്കായിട്ട് പറഞ്ഞു കൊടുത്തത്. ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിക്കാനായിട്ടാണ് പറഞ്ഞു കൊടുത്തത്. അതാണ് ഈ നാലാം ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് അഞ്ചാം ശ്ലോകം നോക്കാം. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദി.
മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാഹി മൃത്യുർവിജേത്രി കപിലതനുരതി ത്വം ദേവഹൂത്യൈന്യഗാദി.
എൻ്റെ ഗുണസമൂഹങ്ങളെയും ലീലകളെയും കേട്ടും മമ ഗുണഗണ, എൻ്റെ ഭഗവാൻ പറയുകയാണ്. ഭഗവാൻ പറയുമ്പോൾ ആ കപില ഭഗവാന്റെ എന്നുള്ള അർത്ഥത്തിലല്ല, ഈശ്വരന്റെ എന്നുള്ളതാണ്. ഈശ്വരൻ യഥാർത്ഥത്തിൽ ഒരു ശക്തിയേ ഉള്ളൂ. അദ്ദേഹം പല രൂപങ്ങൾ ധരിക്കുന്നു. ഇപ്പൊ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെന്ന് പറഞ്ഞാൽ പോലും സൃഷ്ടി ചെയ്യുമ്പോൾ ബ്രഹ്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നു. സ്ഥിതി അതായത് പരിപാലനം നടത്തുമ്പോൾ വിഷ്ണുവിന്റെ രൂപത്തിലിരിക്കുന്നു, സംഹാരം നടത്തുമ്പോൾ ശിവൻ ആയിട്ടിരിക്കുന്നു. അപ്പൊ ആ അർത്ഥത്തിലാണ് ഇവിടെ എല്ലാ ജീവനും എല്ലാം ഈശ്വരൻ തന്നെ, ഈശാവാസ്യം ഇദം സർവം എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ കപില ഭഗവാൻ പറയുന്നത്. മമ ഗുണഗണലീലാകർണനൈ, എൻ്റെ ഗുണഗണങ്ങളെ അതുപോലെ ക്രീഡകളെ, ലീല എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ അവതാര കഥകള്, ലീലകള്, ക്രീഡ, ലീലാകർണനൈ അതെല്ലാം കേൾക്കുക. ഭഗവാന്റെ ഗുണഗണങ്ങള്, ലീലകള്, ഭഗവാൻ ചെയ്ത ഗോവർദ്ധനോദ്ധാരണം, ഗോപി വസ്ത്രാപഹരണം, അങ്ങനെ അനവധി ലീലകൾ ഭഗവാൻ അവതാരി കൃഷ്ണനായിട്ട് അവതരിച്ച് ചെയ്തിട്ടുണ്ട്. ആ ലീലകളെ കേൾക്കുക, സജ്ജനങ്ങൾ പറയുന്നത് കേട്ടിരിക്കുക. മമ ഗുണഗണ ലീലാകർണനൈ കീർത്തനാദ്യൈ. അപ്പോൾ നമുക്ക് ഭഗവാന്റെ കീർത്തനങ്ങള്, ഭഗവാനെ കീർത്തിക്കാൻ തോന്നും. മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി. അങ്ങനെ അത് കേട്ട് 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 നമുക്ക് ഭഗവാനിൽ ആ ഗംഗാപ്രവാഹം പോലെയുള്ള ഭക്തി, ഇടമുറിയാത്ത ഭക്തി ഉണ്ടായിത്തീരും. സുരസരിദോഘ ഓഘം, ഗംഗാപ്രവാഹം പോലെയുള്ള ഒരു ഇടമുറിയാത്ത ഭക്തി നമുക്കുണ്ടായിത്തീരും. ഭവതി പരമഭക്തി, അങ്ങനെ നമുക്ക് പരമമായ ഭക്തി ഉണ്ടാകും. ചെറിയ പ്രാകൃത ഭക്തിയുണ്ട്, അതിലാണ് തുടക്കം. നമുക്ക് ഓരോ കാര്യങ്ങൾ നേടാൻ വേണ്ടി ഭഗവാനെ ഭജിക്കും. വിവാഹം നടക്കാൻ വേണ്ടി, കുട്ടികളുണ്ടാകാൻ വേണ്ടി, ജോലി കിട്ടാൻ വേണ്ടി, അങ്ങനെയൊക്കെ നമ്മൾ ഭഗവാനെ ഭജിക്കും. അത് പ്രാകൃത ഭക്തിയാണ്. പ്രത്യേകിച്ചൊരു കാര്യവും യഥാർത്ഥത്തിൽ അതൊക്കെ ഒരു മണ്ടത്തരം തന്നെയാണ്. കാരണം നമുക്ക് എന്താണ് ഏറ്റവും നല്ലതെന്ന് നമ്മളെക്കാൾ നല്ലോണം അറിയാവുന്ന, എല്ലാം അറിയാവുന്ന ഭഗവാൻ അറിയാൻ അറിയാതിരിക്കുവോ? നമുക്ക് നന്നായി വരുന്ന കാര്യങ്ങൾ മാത്രമേ ഭഗവാൻ ചെയ്യുകയുള്ളൂ. ആ സ്ഥിതിക്ക് നമ്മൾ പ്രത്യേകം ചോദിച്ചിട്ട് വേണ്ട. കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് നന്മ വരാൻ എന്താണ് വേണ്ടതെന്ന് രക്ഷകർത്താക്കൾക്ക് അച്ഛനും അമ്മ അച്ഛനും അമ്മയ്ക്കുമാണ് കുട്ടികളെക്കാൾ അറിയാവുന്നത്. എനിക്കത് തരൂ ഇത് തരൂ എന്ന് കുട്ടി പറഞ്ഞാലും ആ രക്ഷകർത്താക്കള് അവർക്ക് മോ കുട്ടികൾക്ക് ദോഷം ചെയ്യുന്ന ഒരു കാര്യവും ചെയ്തു കൊടുക്കില്ല, നല്ല രക്ഷകർത്താക്കളാണെങ്കിൽ. അതുപോലെ ഭഗവാൻ നമ്മുടെ രക്ഷകർത്താവാണ്. വേണ്ട കാര്യങ്ങൾ വേണ്ട തരത്തിൽ നമുക്ക് ചെയ്തു തന്നോളും. നമ്മൾ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നല്ല ഭക്തിയോടെ ഇരിക്കുക, അതാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് പരമഭക്തിയാകും. അല്ലാത്ത ഭക്തി പ്രാകൃത ഭക്തി, മധ്യമ ഭക്തി, അങ്ങനെ ക്രമമായി പടിപടിയായിട്ടാണ് ഈ ഭക്തിയുടെ ഉയർച്ചയുണ്ടാകുന്നത്, പരമഭക്തിയിലെത്തുന്നത്. ആരും ആദ്യം തന്നെ പരമഭക്തിയുള്ളവരായി തീരുന്നില്ല. ക്രമേണ ആ ഭഗവാന്റെ ഗുണങ്ങള്, കഥകള്, ലീലകള് ഒക്കെ കേട്ട് കേട്ട് നല്ല സജ്ജനങ്ങള് പറയുന്നതും കീർത്തനാലാപനത്തിലൂടെയും ഒക്കെ കേട്ട് കേട്ട് നമ്മുടെ ഭക്തി ഉയർന്ന രീതിയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരമഭക്തിയിലെത്തിയാലോ സാഹി മൃത്യോർ വിജേത്രി. അങ്ങനെ പരമഭക്തി എത്തിയാൽ പിന്നെ മൃത്യു, മരണഭയം ഉണ്ടാവില്ല. ഒരു ജീവന് ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് ഞാൻ മരിച്ചു പോകുമോ എന്നുള്ള മരണഭയമാണ്. നമുക്ക് അത് പേടി ഇത് പേടി എന്നൊക്കെ തോന്നുന്നത് യഥാർത്ഥത്തിൽ മരണഭയമാണ് നമ്മുടെ ഭയം. ആ മരണഭയം പോലും നിസ്സാരം. മരിച്ചു പോകുന്നെന്ന് പറയുന്നത് ഒരു പേടിയോ വിഷമമോ ഒന്നുമില്ലാതെ ആയിത്തീരും. എപ്പോൾ? നമ്മൾ നമുക്ക് പരമഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ. കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദി. ഇങ്ങനെ കപിലരൂപിയായ ഭഗവാൻ ദേവഹൂതിക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദി.
അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ ശ്രീജിതോ ബാലലാളി സതിഃ ഗുണസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാതി.
അപ്പൊ നേരായ മാർഗത്തില് എങ്ങനെ സഞ്ചരിക്കണം, അങ്ങനെ സഞ്ചരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതൊക്കെ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അങ്ങനെ ജീവിക്കാത്തവരുടെ അവസ്ഥ എന്താകും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അഹഹ ബഹുല ഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം. ഇങ്ങനെ ചിലർ ജീവിക്കുന്നുണ്ട്. മനുഷ്യ ജന്മം കിട്ടിയാലും എങ്ങനെ ബഹുല ഹിംസ, മറ്റുള്ളവരെ പലതരത്തിൽ ദ്രോഹിച്ച്, ഹിംസ എന്ന് പറഞ്ഞാൽ വേദനിപ്പിക്കുക, വിഷമിപ്പിക്കുക, അങ്ങനെ പലതും സഞ്ചയിക്കും, നേടും. സഞ്ചിതാർത്ഥൈ ധനം സമ്പാദിക്കും, മറ്റു പലതും നേടും. എന്തിനു വേണ്ടി? കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. പ്രതിദിനമനുപുഷ്ണൻ, എന്നിട്ട് അവരെ അങ്ങനെ കുട്ടികളെയും ഭാര്യയെയും ഒക്കെ സംരക്ഷിക്കുകയും അവരുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. സ്ത്രീജിതോ ബാലലാളി, സ്ത്രീയിൽ സ്ത്രീയുടെ സൗന്ദര്യത്തിലും നല്ല മധുര വാക്കുകളിലും പെട്ട്, അതുപോലെ ബാലലാളി, കുട്ടികളെയൊക്കെ അതിയായി ലാളിച്ച് അവരുടെ ഇഷ്ടത്തിന് നിന്ന് അങ്ങനെ സ്വന്തം ജീവിതം അല്ലെങ്കിൽ ജന്മം ഹോമിച്ചു കളയുന്നവരുമുണ്ട്. അവരുടെ കാര്യം എങ്ങനെയാണ്? അവരെങ്ങനെയാണ് മരണശേഷം എവിടെയാണ് എത്തുക? വിശതിഹി ഗൃഹസക്തോ, ഇങ്ങനെ വീട്, കുട്ടികള്, ഭാര്യ, ഇങ്ങനെ മാത്രം സ്വന്തം കാര്യം എന്ന് മാത്രം സ്വന്തം കാര്യം ചിന്താബ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ അവസ്ഥ എന്താണ്? യാതനാം മയ്യഭക്ത, അവരെങ്ങനെയുള്ളതാണ്? അവരഭക്തരാണ്, എന്നിൽ ഭക്തിയില്ലാത്തവരാണ്. അവർക്ക് യാതനയാണ് ഉണ്ടാവുക, യാതനയിൽ എത്തിച്ചേരും. കപിലതനുരിതിത്വം ദേവഹൂത്യൈന്യഗാദി. ഇങ്ങനെ ഭഗവത് ഭക്തി ഇല്ലാതെ കഴിയുന്നവർ ആ, കഷ്ടപ്പെടേണ്ടി വരും. അവരുടെ ജന്മം വ്യർത്ഥമാണ്, അല്ലെങ്കിൽ പാപയോനിയിൽ ചെന്ന് വീഴാനുള്ള സാധ്യതയുണ്ട് അവർക്ക്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. യുവതി ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപിബത മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദി.
ജഠരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരപിബതമുഖ്യേ ഏവ കാരുണ്യകാലേ കപിലതനുരതിത്വം ദേവഹൂത്യൈനഗാതി.
ഇനി ഒരു ജീവന്റെ പോക്കാണ് പറയുന്നത്. തുടക്കം, അതായത് ഈ സംസാരത്തിലേക്ക് വരുമ്പോൾ ആദ്യം ഒരു ജീവൻ, മനുഷ്യജീവൻ എന്താണ് സംഭവിക്കുന്നത്? ഒരു യുവതിയുടെ ഗർഭത്തിൽ, ജഠരം എന്ന് പറഞ്ഞാൽ വയറ്, ഒരു യുവതിയുടെ വയറ്റിൽ എത്തിച്ചേരുന്നു. എന്നിട്ടോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം. ഗർഭത്തിൽ ഇരിക്കുമ്പോൾ ഈശ്വരനെ ഭജിക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ടാകും ആ ഗർഭകാലത്തെ കഷ്ടം സഹിച്ച് സഹിച്ച്. പക്ഷേ പ്രസവ പ്രസവത്തോടെ ഭൂമി സ്പർശിച്ചു കഴിഞ്ഞാൽ ആ ചിന്തയെല്ലാം പോകും.
പിന്നെ അനവധി ക്ലേശങ്ങളെല്ലാം സഹിച്ച് ബാല്യകാലം കഴിഞ്ഞുകൂടും. പുനരഭിബദ മുഹ്യത്യേവ, ഇനി സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തക്ക പ്രായമാവുമ്പോഴെന്താ സംഭവിക്കുക? യുവാവായി കഴിയുമ്പോഴാണ്, ഒരു മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാൽ യുവാവ് അല്ലെങ്കിൽ യുവതി ആയിരിക്കുമ്പോഴാണ് അതിൻ്റെ കർമ്മത്തിന്റെ പ ഏറ്റവും കൂടിയ അവസ്ഥ. ഏത് കർമ്മമാണെങ്കിലും ഏറ്റവും ഭംഗിയായി ചെയ്യാൻ പറ്റുന്ന അവസ്ഥ എന്ന് പറയുന്നത് യുവാവായിരിക്കുമ്പോൾ അല്ലെങ്കിൽ യുവതി ആയിരിക്കുമ്പോഴാണ്. ആ സമയത്താണ് നമുക്ക് ഏറ്റവും ഈശ്വര ഭജനത്തിന് സ്വാതന്ത്ര്യവും, ആ, സ്വന്തം ഇഷ്ടപ്രകാരം സഞ്ചരിക്കാം, ആ, പ്രഭാഷണങ്ങള്, അമ്പലങ്ങൾ സന്ദർശിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കാം. പക്ഷെ ആ സമയത്ത് നമ്മൾ എന്ത് സംഭവ എന്ത് പറ്റിപ്പോകുന്നു? മുഹ്യത്യേവ, മോഹിച്ചിട്ട് അതിനൊന്നും പുറപ്പെടാതെ പുനരപി വീണ്ടും ബദമുഹ്യത്യേവ താരുണ്യകാലേ. അപ്പോൾ ആ, കുടുംബം വേണം, വിവാഹം വേണം, കുട്ടികൾ വേണം, അങ്ങനെയൊക്കെയുള്ള പ്രാരബ്ധത്തിലേക്കാവും നമ്മുടെ ശ്രദ്ധ. അതാണ് പറ്റിപ്പോകുന്ന, ജീവന് പറ്റിപ്പോകുന്ന മണ്ടത്തരം എന്ന് കപില ഭഗവാൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത ശ്ലോകം. പിതൃസുരഗണയാജി ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാദ്ഗോപഗാമി മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാദി.
ത്രിസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതിതി കാലേ ദക്ഷിണോപത്വഗാമി. വിഹിതമകാമം കർമ്മദൂതപദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈനഗാതി.
പിതൃസുരഗണയാജി, പിതൃക്കൾക്കും ദേവന്മാർക്കും ഒക്കെ വേണ്ടി യാഗങ്ങളൊക്കെ ചെയ്ത് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്ന, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ഏതൊരു ഗൃഹസ്ഥൻ ഗൃഹസ്ഥനും പിതൃക്കൾക്കും ദേവന്മാർക്കും യജ്ഞം ചെയ്യുന്നുവോ ആ ധാർമ്മികനും തെക്കൻ വഴിക്ക് പോയിട്ട് പുണ്യക്ഷയം വരുന്ന കാലത്ത് അധപ്പതിക്കുന്നു. അപ്പോ പറയപ്പെട്ടിട്ടുള്ള വേദങ്ങളിലൊക്കെ പറയപ്പെട്ടിട്ടുള്ള കർമ്മകാണ്ഡ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ധാർമ്മികനായ ഒരു ഗൃഹസ്ഥന് ധർമ്മം അനുഷ്ഠിക്കുന്നതിൻ്റെ ഫലമായിട്ട്, യജ്ഞമൊക്കെ അനുഷ്ഠിക്കുന്നതിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന സുഹൃതം തീരുമ്പോൾ വീണ്ടും ജന്മമെടുക്കേണ്ടതായി വരുന്നു. എന്നാൽ എന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന കർമ്മമാകട്ടെ വടക്കൻ വഴിക്കുള്ള ഉള്ളതാണ്. ഇപ്രകാരം കപിലസ്വരൂപിയായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. മയി നിഹിതമകാമം, എന്നിൽ സമർപ്പിച്ചുകൊണ്ട്, നിഹിതം എന്നിൽ സമർപ്പിച്ചെന്നാണ്. അകാമം ആഗ്രഹമില്ലാതെ, ഈ പ്രവൃത്തി കൊണ്ട് എനിക്ക് ഇന്ന ഫലം കിട്ടണം അങ്ങനത്തെ ഒരു പ്രത്യേക ആഗ്രഹമില്ലാതെ, കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാണെങ്കിൽ കുട്ടികളെല്ലാവരും പഠിച്ച് നല്ല നിലയിലെത്തണം ഒരു നല്ല ആഗ്രഹമാണെങ്കിൽ കൂടി അങ്ങനെ ഒരു ആഗ്രഹം വെക്കാതിരിക്കുക. ഏത് കർമ്മത്തിലും അതുപോലെ ആഗ്രഹം വെക്കാതിരിക്കുക, ഇന്ന ഫലം അതിന് കിട്ടണം എന്ന് ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. അങ്ങനെയാണെങ്കിലോ കപില കർമ്മതൂതക് പദാർത്ഥം, അത് ഉത്തരാ ഉത്തരദിക്കിലേക്കുള്ള യാത്രയായി തീരുന്നു, അത് ഉയർച്ചയ്ക്കായിട്ട് ഭവിക്കുന്നു എന്നാണ്. ഇനിയും ഇങ്ങനെയാണ് കപില ഭഗവാൻ ദേവഹൂതിയോട് ഉപദേശിച്ചത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഘൈ വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം.
ഇതി സുവിദിതവേദ്യം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗിസംഘൈ വിമലമതിരസാസൗ കൗസ്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാക്കുദീച്യാം.
ഇപ്രകാരം അറിയേണ്ടത് അറിഞ്ഞപ്പോൾ സുവിദിതവേദ്യാം അവിടുത്തെ സ്തുതിച്ച ദേവഹൂതിയെ അനുഗ്രഹിച്ചിട്ട്, അല്ലയോ ഭഗവാനെ, നിന്തിരുവടി യോഗികളോടുകൂടി യാത്രയായി. ത്വം ഗതോ യോഗി സംഘൈ, യോഗികളോടുകൂടെ യാത്രയായി. മനഃശുദ്ധി ലഭിച്ച വിമലമതിരഥാസൗ, വിമലമതി മാലിന്യങ്ങളില്ലാത്ത മനസ്സ് അല്ലെ ബുദ്ധി ഉണ്ടായ ദേവഹൂതിയോ, മനഃശുദ്ധി ലഭിച്ച ആ ദേവഹൂതി അനന്തരം ഭക്തിയോഗം കൊണ്ട് മോക്ഷം പ്രാപിച്ചു. വിമലമതിരഥാസൗ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. അങ്ങാണെങ്കിലോ വടക്കുകിഴക്കേ ദിക്കിൽ ഇപ്പോഴും ജനങ്ങൾക്ക് നന്മയ്ക്കു വേണ്ടി അവിടെ നിലകൊള്ളുന്നു. അങ്ങനെ സ്വർഗാരോഹണം ചെയ്യാത്ത ഒരു അവതാരമാണ് കപില അവതാരം. കപില ഭഗവാൻ ഇപ്പോഴും ജനനന്മയ്ക്ക് വേണ്ടി അങ്ങനെ വർത്തിക്കുന്നു, നിലനിൽക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം നോക്കാം. പരമകിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാധൽ സ്വഭക്തിം.
മകിമു ബഹൂത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം ത്വദ്വിധൂയാമയാന്മേ ഗുരുഭവനപുരേശ ത്വയ്യുപത്വഭക്തിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ശ്ലോകത്തില് മേൽപ്പത്തൂര് പറയുന്നത്, ഈ ഒത്തിരി വിവരിച്ചിട്ടിപ്പ എന്താ കാര്യം? കിമു പരമ കിമു ബഹൂക്ത്യ, വളരെയധികം പറഞ്ഞിട്ടിപ്പ എന്താണ് കാര്യം? ത്വത്പദാംഭോജ ഭക്തിം, അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്തി ഉണ്ടാവുക, അത് സകല ഭയവിനേത്രിയും, എല്ലാ തരത്തിലുള്ള ഭയത്തെയും ഇല്ലായ്മ ചെയ്യുന്നതാണ്. സർവകാമോപനേത്രീം, ഭയത്തെ ഇല്ലായ്മ ചെയ്യുമെന്ന് മാത്രമല്ല, എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരുന്നതാണ്. വദസി ഖലു ദൃഢം ത്വം, അത് ഉറപ്പായിട്ട് തന്നെ പറയാൻ സാധിക്കും. തദ്വിധൂയാമയാന്മേ, അങ്ങനെയുള്ള ഭഗവാനെ എൻ്റെ ആമയങ്ങൾ ദുഃഖങ്ങളെ വിധൂയ ഇല്ലായ്മ ചെയ്യൂ. ഗുരുപവനപുരേശ, ഗുരുവായൂരപ്പ, എൻ്റെ ആമയങ്ങളെ ദുഃഖങ്ങളെ എല്ലാം വിധൂയ ഇല്ലായ്മ ചെയ്യൂ. ത്വയ്യുപാധൽസ്വഭക്തിം, അങ്ങനെ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്താൽ മാത്രം പോരാ, എനിക്ക് അങ്ങയിൽ ദൃഢമായ ഭക്തിയും ഉണ്ടാകാനായിട്ട് അനുഗ്രഹിക്കണം. ത്വയ്യുപാധൽസ്വ ഭക്തിം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.